പ്രിയപ്പെട്ട അർജുനു വേണ്ടിയുള്ള പ്രാർത്ഥനകളുമായി കർണാടകയിലെ ഷിരൂരിലായിരുന്നല്ലോ നമ്മുടെ എല്ലാം കണ്ണുകൾ ഇതേവരെ. പക്ഷെ നമ്മുടെ നാട്ടിൽ നാം ഒരുക്കി വച്ചിരിക്കുന്ന അതിനേക്കാൾ വലിയൊരു ദുരന്ത കെണിയെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ പോകുന്നത്. നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കാത്ത മലഞ്ചെരുവുകളിലും മലമടക്കുകളിലും ഉൾവനങ്ങളിലും കനത്ത മഴ പെയ്യുന്നുണ്ട്. നനയ്ക്കാത്ത സമയത്ത് മേഘസ്ഫോടനങ്ങളും അതിതീവ്ര മഴയും മൂലം അപ്രതീക്ഷിതമായി പുഴകളിലൂടെ കനത്ത മലവെള്ളപ്പാച്ചിലുണ്ടായേക്കാം. മലയിടിച്ചിലും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമൊക്കെ സംഭവിച്ചാൽ കുത്തി ഒലിച്ചെത്തുന്ന മലവെള്ളം കരകവിഞ്ഞ് പുഴയോരങ്ങളിൽ കനത്ത നാശം വിതച്ചേക്കാം. മലയോര മേഖലയിലെ നീരൊഴുക്കുകളുടെ സ്വഭാവം അറിയാത്ത അന്യനാട്ടുകാരായ ടൂറിസ്റ്റുകളും സാഹസിക വിനോദസഞ്ചാരികളുമൊക്കെ സന്തോഷം തേടിയെത്തി ദുഃഖക്കയത്തിൽപ്പെടുന്ന വാർത്തകൾ പതിവായിട്ടും നമ്മൾ പാഠം പഠിക്കുന്നില്ലെന്നതാണ് കഷ്ടം. ഡാമിൽ നിന്നൊഴുകിയെത്തിയ വെള്ളപ്പാച്ചിലിൽ ഒരു കുടുംബത്തിലെ അഞ്ചു പേർ ഒഴുക്കിൽപ്പെട്ട് മരിച്ച വാർത്ത കണ്ടിട്ടും പലരും ഗ്രൂപ്പായും കുടുംബസമേതവുമെല്ലാം സമാനമായ വിനോദസഞ്ചാരങ്ങൾ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പുഴയിലെ ഒഴുക്കിൽപ്പെട്ട് തുരുത്തിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തിയതുൾപ്പെടെ എത്രയെത്ര അപകട വാർത്തകളാണ് ദിനം പ്രതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാലഹരണപ്പെട്ട ബോട്ടുകൾ ഉപയോഗിച്ച് അശാസ്ത്രീയമായി നിർമ്മിച്ച ഒരു ആഡംബര ബോട്ട് തകർന്ന് താനൂരിൽ കഴിഞ്ഞ വർഷം മെയ് ഏഴിന് ഇരുപത്തിരണ്ട് പേർ മരിച്ച ബോട്ട് ദുരന്തമാണ് ഉണ്ടായത്. നിരവധി മനുഷ്യജീവനുകൾ നഷ്ടമായ ആ ദുരന്തമുണ്ടാകുന്നതിന് മുന്നേ മതിയായ പരിശോധന നടത്തി ആവശ്യമായ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിച്ച ശേഷമേ ബോട്ടുകൾ ഉപയോഗിക്കാവൂ എന്ന് അതിനു മുൻകാലങ്ങളിൽ നടന്ന ദുരന്ത വാർത്തകളെ കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷനുകൾ ശുപാർശ ചെയ്തിരുന്നു. പക്ഷേ അതാര് കേൾക്കാൻ? തട്ടേക്കാടും കുമരകത്തുമെല്ലാം ഉണ്ടായ ദുരന്തശേഷവും പൊളിമാർക്കറ്റിൽ നിന്ന് സംഘടിപ്പിച്ച പൊട്ട ബോട്ട് കൊണ്ട് തട്ടിക്കൂട്ടിയുണ്ടാക്കിയ ആഡംബര ബോട്ട് തകർന്നാണ് താനൂരിൽ അന്ന് കൂട്ടക്കുരുതി നടന്നതെന്ന് കാണാതെ പോകരുത്. ഇത്രയും പറഞ്ഞത് ഇനി നാം അതുപോലെ ഞെട്ടാൻ പോകുന്നത് ഒരു പക്ഷേ അങ്ങനെയൊന്ന് സംഭവിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ പറയട്ടെ. കേരളത്തിലെ മലയോര മേഖലകളിൽ നിന്നുള്ള resort ദുരന്ത വാർത്ത കേട്ടായിരിക്കും. ഇന്ന് നമുക്ക് അഭിമാനമായി മലയോര മേഖലകളിൽ വ്യാപകമായി റിസോർട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നല്ലതാണത്. കാരണം കാർഷിക പ്രവാസി മേഖലകളുടെ തകർച്ചയും വരുമാന ശോഷണവും മൂലം തകർന്ന നമ്മുടെ നാടിന്, സാമ്പത്തിക മേഖലയ്ക്ക് ടൂറിസം വികസനം എന്നത് മാത്രമാണ് ഇനി പ്രതീക്ഷ നൽകുന്നത്. ഒരു കാലഘട്ടം മുഴുവൻ അവഗണനയുടെ കയ്പ് നീർ കുടിച്ച് തിരസ്കരിക്കപ്പെട്ട് കിടന്നിരുന്ന വയനാട്ടിലെയും പാലക്കാട്ടെയും മലപ്പുറം ജില്ലയിലെയുമെല്ലാം മലയോര മേഖലയ്ക്ക് പുതിയൊരു ഉയർത്തെഴുന്നേൽപ്പ് ടൂറിസം പദ്ധതികളും resort വ്യവസായവുമെല്ലാം മൂലം സമീപകാലത്തുണ്ടായിട്ടുണ്ട്. വന്യമൃഗശല്യവും പ്രകൃതി ദുരന്തവും കാലാവസ്ഥാ വ്യതിയാനവുമെല്ലാം മൂലം വരുമാന നഷ്ടം സംഭവിച്ച് വിൽക്കാൻ തയ്യാറായാൽ പോലും വാങ്ങാൻ ആളില്ലാതെ ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ഉപേക്ഷിക്കപ്പെട്ട് കിടന്നിരുന്ന മലയോര ഭൂമിക്ക് റിസോർട്ട് നിർമ്മാതാക്കളുടെ കടന്നുവരവോടെ ഇന്ന് നല്ല വില കിട്ടിത്തുടങ്ങി എന്നത് വലിയ ആശ്വാസം തന്നെയാണ്. പക്ഷേ നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ടൂറിസം വികസനത്തിന് സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമെല്ലാം പച്ചക്കൊടി വീശുമ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ചില ചതിക്കുഴികൾ മലഞ്ചെരുവുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പുഴയോരങ്ങളും റവന്യൂ ഭൂമിയുമൊക്കെ കയ്യേറിപ്പോലും ഇതിനിടയിൽ റിസോർട്ടുകളും ടൂറിസം പദ്ധതികളും വ്യാപകമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അനധികൃതമായി കക്കാടംപൊയിലിൽ നിർമ്മിച്ച ടൂറിസം കേന്ദ്രത്തിലെ തടയണ ഉൾപ്പെടെ അത് P V Anvar M L എയുടേതായിട്ട് പോലും പൊളിച്ച് അനധികൃത കയ്യേറ്റ ഭൂമി പിടിച്ചെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചത് നമ്മുടെ കൺമുമ്പിൽ സംഭവിക്കുന്നത് കണ്ടിട്ടും കേട്ടിട്ടും ഇപ്പോഴും അത്തരത്തിൽ അപകട സാഹചര്യം നിലനിൽക്കുന്ന മറ്റു പ്രദേശങ്ങളിൽ മതിയായ പഠനമോ പരിശോധനയോ നടത്താതെ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെ നിയമാനുസൃതമായ അനുമതി ലഭിക്കാതെ അല്ലെങ്കിൽ വാങ്ങാതെ സമാനമായ നിർമ്മാണങ്ങൾ നടക്കുന്നു എന്നതാണ് അതിശയപ്പെടുത്തുന്നത്. ഏതാനും ചില ഉദ്യോഗസ്ഥരെയോ ഓഫീസ് മേധാവികളെയോ അവിഹിതമായി സ്വാധീനിച്ച് നിർമ്മിക്കുന്ന റിസോർട്ടുകൾ ഉൾപ്പെടെ പല നിർമ്മാണങ്ങളും മലയോര മേഖലയിൽ പതിവുള്ള പ്രകൃതിക്ഷോഭങ്ങളിൽ, മണ്ണിടിച്ചിലിൽ, മലവെള്ളപ്പാച്ചിലിൽപ്പെട്ട് തകർന്നു പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലാണ് നിർമ്മിക്കുന്നതെന്ന് എന്തെങ്കിലും നക്കാപ്പിച്ച വാങ്ങി മൗനാനുവാദം നൽകുന്ന ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ മേധാവന്മാരും അറിയുന്നില്ല. ഏതെങ്കിലും തരത്തിലൊരു അപകടം സംഭവിച്ചാൽ നിരപരാധികളായ ആരെങ്കിലുമെല്ലാം അതിൽ പെട്ടുപോയാൽ അത്തരം നിർമ്മാണങ്ങൾക്ക് മതിയായ അന്വേഷണം നടത്താതെ അനുമതി നൽകുകയോ കിട്ടിയത് വാങ്ങി പോക്കറ്റിലിട്ട് അറിഞ്ഞ ഭാവം പോലും നടിക്കാതിരിക്കുകയോ ചെയ്യുന്നവരുമായ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അതിന് സമാധാനം പറയുമോ? മാധ്യമ പ്രവർത്തകരോ പരിസ്ഥിതി പ്രവർത്തകരോ സാമൂഹ്യ പ്രവർത്തകരോ ഇത് ചൂണ്ടിക്കാണിച്ചാൽ അവര് ചോദിച്ചത് കയ്യേറ്റക്കാരനായ resort ഉടമയിൽ നിന്ന് കിട്ടാത്തതിനാലാണെന്ന് പ്രചരിപ്പിച്ച് നക്കാപ്പിച്ച വാങ്ങുന്നവരും ഉണ്ടെന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, നല്ല ലക്ഷ്യബോധത്തോടെ ഇതിനെ വിമർശിക്കുന്നവരുടെ നാവടയ്ക്കുകയാണ് പലയിടത്തും പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പല ഉന്നതന്മാരുടെയും ഇടതു വലത് കക്ഷി നേതാക്കളുടെയും പിന്തുണയും പങ്കാളിത്തവും ഇത്തരം അനധികൃത resort വ്യവസായങ്ങൾക്കുണ്ടെന്നും കേൾക്കുന്നു, ഉണ്ടാകും. അതുകൊണ്ടാണല്ലോ ഇത്തരം തോന്നിവാസങ്ങൾ നിർബാധം നടക്കുന്നതും. ഒരു ഉദാഹരണം പറയാം. കരുവാരകുണ്ടിലെ മണലിയാമ്പാടം എന്ന സ്ഥലത്ത് മേഖലയിൽ ആദ്യമായി നിർമ്മിച്ച റിസോർട്ടും അതിനോടനുബന്ധിച്ച് കേന്ദ്ര ജലവിഭവ വകുപ്പിന്റെ വരെ അനുവാദമുണ്ടെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് ഒലിപ്പുഴയുടെ ഉത്ഭവസ്ഥാനത്ത് പ്രാദേശികവും അല്ലാത്തതുമായ എല്ലാത്തരം എതിർപ്പുകളെയും അവഗണിച്ച് നിർമ്മിച്ച ഒരു കുപ്പിവെള്ള പദ്ധതി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ, അതായത് ആറു വർഷം മുമ്പത്തെ കനത്ത മഴയെ തുടർന്നുള്ള മലവെള്ളപ്പാച്ചിലിൽ അവയെല്ലാം അവ നിന്നിരുന്ന സ്ഥലമേതെന്ന് പോലും ഇന്ന് തിരിച്ചറിയാനാകാത്ത തരത്തിൽ അന്ന് അവയെല്ലാം തുടച്ചു മാറ്റപ്പെട്ടു. റിസോർട്ടിന്റെ മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഒരു ജീപ്പും ബൈക്കും കുടിവെള്ള പദ്ധതിയുടെ യന്ത്ര സാധന സാമഗ്രികളും കെട്ടിടാവശിഷ്ടങ്ങളുടെയും എല്ലാം ഒരു തരി പോലും എവിടെ പോയി അടിഞ്ഞെന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അവിടെ താമസക്കാരായി ഉണ്ടായിരുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ എല്ലാവരും രക്ഷപ്പെട്ടിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടറിവ്. അത്രയും ആശ്വാസം. കഴിഞ്ഞ വർഷം കരുവാരകുണ്ടിൽ വിരുന്നെത്തിയ പെൺകുട്ടി മഞ്ഞളാഞ്ചോലയിൽ പെട്ടെന്നുണ്ടായ മലവെള്ളത്തിൽ ഒലിച്ചുപോയതും മരിച്ചതും മറക്കാനായില്ലല്ലോ. കരുവാരകുണ്ട് അർത്തലപ്പൊട്ടിയിൽ പുഴയോട് ചേർന്നുണ്ടായിരുന്ന ഒരു വീടും അവിടെ താമസിച്ചിരുന്ന ഒൻപത് പേരും രാത്രിയിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒഴുക്കിൽപ്പെട്ടതും അതിൽ ഏഴ് പേർ മരിച്ചതും നമുക്ക് മറക്കാൻ സാധിക്കുമോ? ആഭ്യന്തര ടൂറിസം വികസിപ്പിക്കണം. പക്ഷേ ഇത്തരത്തിൽ അപകടക്കെണി ഒരുക്കി വെച്ച് വിനോദസഞ്ചാരികളെ ആകർഷിച്ചു വരുത്തി നമുക്കവരെ ഒരുപക്ഷെ അവിചാരിതമോ അപ്രതീക്ഷിതമോ കടന്നു വന്നേക്കാവുന്ന പ്രകൃതി ദുരന്തത്തിന് ഇരകളാക്കി വിട്ടുകൊടുക്കാമോ? പുഴയോരത്തും കുത്തനെയുള്ള കുന്നിൻ ചെരുവുകളിലും പാറപ്പുറങ്ങളിലെ ലോലമായ മൺപാളികളിലുമെല്ലാം റിസോർട്ടുകൾ നിർമ്മിച്ച് മലയോര മേഖലകളിൽ അപ്രതീക്ഷിതമായി ഉണ്ടായേക്കാവുന്ന ഉരുൾപൊട്ടലുകളെ, മേഘസ്ഫോടനങ്ങളെ, മണ്ണിടിച്ചിലിനെ, ഏതു സമയത്തും കുതിച്ചെത്താവുന്ന മലവെള്ളപ്പാച്ചിലിനെ, പ്രകൃതി ദുരന്ത സാധ്യതകളെ അവഗണിക്കുന്നതിലൂടെ വരുത്തിവെക്കുന്ന മനുഷ്യനിർമ്മിത വിനാശത്തിന് അനുമതി കൊടുക്കുന്ന ബന്ധപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥരും തദ്ദേശഭരണ സ്ഥാപനാധികാരികളും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ? അതിതീവ്ര പരിസ്ഥിതി ലോല പ്രദേശമെന്ന് മുദ്രയടിക്കപ്പെട്ട ഭൂപ്രദേശങ്ങളിലെല്ലാം ഇന്ന് എന്താണ് നടക്കുന്നത്? നിത്യഹരിത വനഭൂമിയോട് പോലും ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ ജെ സി ബികൾ ദിനേന മാന്തി കുഴിച്ചുകൊണ്ടിരിക്കുന്നത് വനം റവന്യൂ വകുപ്പുകളിലെ പരാന്നഭോജികളായ കാട്ടുകള്ളന്മാർ അല്ലെങ്കിൽ അവർക്ക് കഞ്ഞിവെക്കുന്ന ഉദ്യോഗസ്ഥർ കാണുന്നില്ല, അറിയുന്നില്ല എന്നതാണ് ഭാവം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാട്ടിൽ നമുക്ക് എത്ര ദൃഷ്ടാന്തങ്ങളുണ്ട്. എത്രയെത്ര വിലപ്പെട്ട ജീവനുകൾ മലപ്പള്ള പാച്ചിലിൽ നഷ്ടപ്പെട്ടവരാണ് നമ്മൾ. പുഴയിലേക്ക് പുറമ്പോക്കിലേക്ക് കെട്ടിയിറക്കി നിർമ്മിക്കുന്ന റിസോർട്ടുകളിൽ അന്യനാടുകളിൽ നിന്ന് എത്തുന്ന നിരവധി നിരപരാധികളായ പച്ച മനുഷ്യർ, വിനോദസഞ്ചാരികളെ പ്രകൃതി ദുരന്തത്തിന് ഇരയാകാൻ നാം അറിഞ്ഞു കൂട്ടുനിൽക്കാമോ? റിസോർട്ടുകളും വിനോദസഞ്ചാരവും ടൂറിസങ്ങളും ഒക്കെ ഇനിയും നമുക്ക് വേണം. പക്ഷേ അത് ഏറ്റവും സുരക്ഷിത സ്ഥാനത്ത് നിർമ്മിക്കണം. എല്ലാ റിസോർട്ടുകളെയും നിർമ്മിതികളെയും കുറിച്ചല്ല ഈ പറയുന്നത്. നിയമാനുസൃതം നിർമ്മിക്കുന്നവ നിരവധിയുണ്ട്. എല്ലാ നിർമ്മിതിയും അങ്ങനെ നിർമ്മിക്കാവൂ എന്ന് അധികാരികൾ ഉറപ്പുവരുത്തണം. ഇനി ഒന്നേ നമുക്ക് ചെയ്യാൻ കഴിയൂ. അനധികൃതമായി പുഴയോരത്തും പുഴയിലേക്ക് ഇറക്കിയും നിർമ്മിച്ച റിസോർട്ടുകൾ ഈ മഴക്കാലം കഴിയുന്നത് വരെയെങ്കിലും അടച്ചു പൂട്ടിക്കുക. ഓരോ മലഞ്ചെരുവുകളിലും അനധികൃതമായി നിർമ്മിച്ച റിസോർട്ടുകളും ഹോം സ്റ്റേകളും എത്രയുണ്ടെന്ന് അതാത് റവന്യൂ വില്ലേജ് തദ്ദേശ ഭരണ സ്ഥാപനാധികാരികൾക്ക് അറിവോ കണക്കോ ഉണ്ടോ? ഒരു കണക്കുമില്ലെന്നാണ്, ആരും അനുമതി പോലും ചോദിച്ചിട്ടില്ലെന്നാണ് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ച ചോദ്യങ്ങൾക്ക് ഞങ്ങൾക്ക് മറുപടി കിട്ടിയത്. അതുകൊണ്ട് ദുരന്ത നിവാരണ വകുപ്പോ കലക്ടറോ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെടുമെന്ന് പ്രതീക്ഷിക്കാം. ഒന്നുകൂടി പറയട്ടെ, ഈ മഴക്കാലം കഴിയുന്നത് വരെ അനധികൃത റിസോർട്ടുകളിലേക്ക് വിനോദസഞ്ചാര സുഖവാസത്തിന് എത്തുന്നവരെ കർശനമായി നിയന്ത്രിക്കാൻ തടയാൻ പ്രാദേശിക ഭരണാധികാരികൾക്ക് മുകളിൽ നിന്ന് കർശന നിർദ്ദേശം നൽകണം. അതിനവർ തയ്യാറാകുന്നില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ എല്ലാത്തിനും അവർ ഉത്തരവാദിയായിരിക്കുമെന്ന് അവരെ ഓർമ്മിപ്പിക്കണം.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus nine double four seven one six double four double one.